യശശരീരനായ സി കേശവന്റെ, അദ്ദേഹത്തിന്റെ സ്മരണയാണ് നമ്മൾ പുതിയ പുതിയ തലമുറകൾക്കായി, ഇനി വരാനിരിക്കുന്ന ഒരുപാട് തലമുറകൾക്കായി എന്നും സംരക്ഷിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ നമ്മൾ ഇന്ന് പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത്. അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതിന് ഒരാളെയും ഭയപ്പെടേണ്ടതില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച, കേരളത്തെ ഓർമ്മിപ്പിച്ച, കേരളത്തെ പഠിപ്പിച്ച വ്യക്തിത്വം കൂടിയാണ് യശശരീരനായിട്ടുള്ള സി കേശവന്റേത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഈ വർഷത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് 2025 ആണ്. 1935 മെയ് മാസത്തിലാണ് വിഖ്യാതമായിട്ടുള്ള കോഴഞ്ചേരി പ്രസംഗം ഉണ്ടായത്. ഇത് 90-ാമത്തെ വർഷമാണ്. നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമായി ആദരണീയനായിട്ടുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഒരുപാട് വലിയ അർത്ഥസമ്പുഷ്ടമാക്കുന്നു ഈ പരിപാടി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. അദ്ദേഹത്തിന്റെയും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
1888-ൽ തിരുവിതാംകൂർ രാജാവിന്റെ കീഴിൽ നിയമസഭയിൽ നിലവിൽ വന്ന് പിന്നോക്കക്കാർക്ക് പ്രാതിനിധ്യം മേടിച്ചു, ഈഴവർക്കും മുസ്ലിമിനും ക്രിസ്ത്യാനികൾക്കും. കാരണം അന്ന് വോട്ടവകാശം പറഞ്ഞിരിക്കുന്നത് കരം തീരുവയുടെ അടിസ്ഥാനത്തിലാണ്. ഈഴവനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഭൂമി ഉണ്ടെങ്കിൽ പോലും വോട്ട് ചെയ്യണമെങ്കിൽ കരം തീരുവ വേണം. കാരണം അന്ന് ഭൂമിയുടെ കരം പട്ടയം കിടക്കുന്ന മുഴുവൻ സവർണന്റെ കയ്യിലാണ്. അതുകൊണ്ട് സവർണർക്കേ വോട്ടുള്ളൂ.
ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് പ്രസംഗിച്ച സി കേശവനെ ഈഴവനിലേക്ക് ഒതുക്കാതെ ഈ രാജ്യത്തിന്റെ വികസനത്തിന് പിന്നോക്ക വിഭാഗങ്ങളുടെ വളരെ ശബ്ദമായി, നാവായി ശക്തമായി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ സ്മരണകൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാലഘട്ടം. മാത്രമല്ല, സി കേശവന്റെ പ്രസംഗത്തെ പറ്റി കോഴഞ്ചേരി പ്രസംഗം എല്ലാവരും പറയും, എന്താണ് പ്രസംഗിച്ചതെന്ന് ആർക്കും അറിയില്ല.